KERALATHIL പതിനാല് ജില്ലാ പഞ്ചായത്തുകളാണുള്ളത്. ഈ പതിനാല് ജില്ലാ പഞ്ചായത്തിൽ എട്ടിടത്ത് ഇക്കുറി യു ഡി എഫിന് കൃത്യമായ മേൽക്കൈ ഉണ്ടാകും എന്നുള്ളത് വ്യക്തമാവുകയാണ്. VD SATHEESAN പറയുന്നത് കൊണ്ട് മാത്രമല്ല, അതിന് ആനുപാതികമായ റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. കാസർഗോഡ്, അതുപോലെ തന്നെ വയനാട്, മലപ്പുറം എന്നീ ജില്ലാ പഞ്ചായത്തുകൾ സുഖമായി യു ഡി എഫിന് ആധിപത്യമുള്ള മേഖലയായി മാറും. അതിൽ കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഇക്കുറി യു ഡി എഫിന് ഉണ്ടാക്കാൻ കഴിയും എന്നത് വ്യക്തമാവുകയാണ്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ ടൈറ്റ് ഫൈറ്റാണ് നടക്കുന്നത്, ക്ലോസ് ഫൈറ്റാണ് നടക്കുന്നത്. കാരണം നമുക്കറിയാം, ഏറ്റവും അഴിമതി നിറഞ്ഞ ഭരണമായിരുന്നു കഴിഞ്ഞ തവണത്തെ. പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്ത് പെട്രോൾ പമ്പ് അഴിമതി ഉൾപ്പെടെ നിരവധിയായ അഴിമതികൾ, അനധികൃതമായി ലൈസൻസ് അനുവദിച്ചു കൊടുക്കാത്തതിൻ്റെ പേരിൽ നവീൻ ബാബുവിനെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ച പി പി ദിവ്യ അടക്കമുള്ളവർ വലിയ രീതിയിൽ ഇപ്പോഴും അവർ നിരപരാധികളാണ്, അവർ നിസ്വാർത്ഥരായ, അവർ നിസ്വാർത്ഥ സേവനം നടത്തിയവരാണെന്നൊക്കെ വെള്ളപൂശാൻ പി ആർ ടീമുകൾ ഇറങ്ങിയിരിക്കുകയാണ്. നിരവധിയായ മാധ്യമ ലോബികൾ അവരെ സംരക്ഷിക്കാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ജനങ്ങൾ കാര്യങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഇതിനകത്ത് എടുത്തു പറയേണ്ടത്, നിരവധിയായ ജില്ലാ പഞ്ചായത്തുകളിൽ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം BJP കാഴ്ചവെക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലായിരുന്നാലും തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിലായിരുന്നാലും ഇതിൻ്റെ ഒരു സ്ഫുരണം കാണുന്നുണ്ട്. ഇത് ദോഷം ചെയ്യാൻ പോകുന്നത് വാസ്തവത്തിൽ LDF ഇനാണ്. ഇക്കുറി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ ഓരോന്നും എത്ര അധികം വോട്ട് BJP അധികം പിടിക്കുന്നു, അതെല്ലാം ഇക്കുറി LDF ഇനെ തകർക്കും. യു ഡി എഫിൻ്റെ വോട്ട് ചോർച്ച ഒരു പരിധിക്കപ്പുറത്തേക്ക് പോകത്തില്ല. ക്രിസ്ത്യൻ ബെൽറ്റിലേക്ക് കൂടി കയറി ക്രിസംഗികളെ പരമാവധി സൃഷ്ടിച്ചെടുക്കുകയാണ് ഇപ്പോൾ BJP ചെയ്യുന്നത് എന്ന് വ്യക്തമാണ്. എന്നാൽ ക്രിസംഗികളാകുന്ന ക്രൈസ്തവ വിശ്വാസികളുടെ എണ്ണത്തിൽ ഒരു പരിമിതിയുണ്ട്. നൂറ് ക്രൈസ്തവ വിശ്വാസികളുണ്ടെങ്കിൽ അതിൽ കത്തോലിക്കക്കാരുണ്ട്, ഓർത്തഡോക്സുകാരുണ്ട്, അതുപോലെ യാക്കോബായക്കാരുണ്ട്. ഇതിനകത്ത് ക്രൈസ്തവ സംഘികളെ കൃത്യമായി ഉരുത്തിരിഞ്ഞെടുക്കാൻ ഒരു പരിധിക്കപ്പുറത്തേക്ക് പറ്റില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഈഴവ വോട്ട് ബാങ്കാണ് ഇടതുപക്ഷത്തിൻ്റെ എക്കാലത്തെയും വലിയ കരുത്തെങ്കിൽ മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങളുടെയും അതുപോലെ ഹിന്ദുക്കളിലെ മുന്നാക്ക വിഭാഗങ്ങളുടെയും ഒരു വോട്ട് ബാങ്ക് കഴിഞ്ഞ ഏതാനും കാലം വരെ യു ഡി എഫിനുണ്ടായിരുന്നു. അതിൽ നായർ ലോബിയുടെ വോട്ട് എൻ ബ്ലോക്കായി BJP യിലേക്ക് പോയതാണ് യു ഡി എഫിന് ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടി. എന്നാൽ UDF അത് കോമ്പൻസേറ്റ് ചെയ്യാൻ കൃത്യമായി മറ്റ് രീതികളിലൂടെ ശ്രമിക്കുന്നുണ്ട്.
ഇപ്പോൾ ബി ജെ പിയുടെ വളർച്ച, ഈഴവ വോട്ടുകളിലേക്ക് ഉള്ള വർധനവ് കൂടി ബി ജെ പിക്ക് ഉണ്ടാകുന്നുണ്ട് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലും അതുപോലെ തന്നെ പല മേഖലകളിലും, ആലപ്പുഴയിലെ പല മേഖലകളിലും ബി ജെ പിക്ക് ഉണ്ടായ വളർച്ച എന്ന് പറഞ്ഞാൽ അഭൂതപൂർവമായ വളർച്ചയാണ്. അതുകൊണ്ട് തന്നെ ജില്ലാ പഞ്ചായത്തുകളിൽ പലയിടത്തും ബി ജെ പിക്ക് ഉണ്ടാകുന്ന മുന്നേറ്റം പല തോതിലും എൽ ഡി എഫിൻ്റെ തളർച്ചയ്ക്ക് കാരണമാകും എന്ന് വ്യക്തമാകുകയാണ്. ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് വളരെ വ്യക്തമായി ഗ്രാഹ്യമായി തന്നെ യു ഡി എഫ് നേതാക്കൾ പഠിക്കുകയാണ്.